ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് പതിനാറ് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ. സംസ്ഥാനത്തെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞുണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ അമ്പലപ്പാറയിലും കേരളത്തിലെ തീരദേശ പ്രദേശങ്ങളിലും നേരിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് തൃശൂർ, വളപ്പാറ, കൊല്ലം, കോഴിക്കോട് എന്നിവിടങ്ങളിലും മഴയുണ്ടാകും. രാത്രി കൊച്ചി, കോതമംഗലം എന്നിവിടങ്ങളിലും മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. ശരാശരി താപനില മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയെട്ട് സെൽഷ്യസ് ആയിരിക്കും. പാലക്കാട് പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ കാലാവസ്ഥാ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് പതിനാറ് ഞായറാഴ്ചത്തെ പ്രവചനം ഇതാ. സംസ്ഥാനത്തെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞുണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ അമ്പലപ്പാറയിലും കേരളത്തിലെ തീരദേശ പ്രദേശങ്ങളിലും നേരിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് തൃശൂർ, വളപ്പാറ, കൊല്ലം, കോഴിക്കോട് എന്നിവിടങ്ങളിലും മഴയുണ്ടാകും. രാത്രി കൊച്ചി, കോതമംഗലം എന്നിവിടങ്ങളിലും മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. ശരാശരി താപനില മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് മുപ്പത്തിയെട്ട് സെൽഷ്യസ് ആയിരിക്കും. പാലക്കാട് പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ കാലാവസ്ഥാ പ്രവചനം പരിശോധിക്കുക. കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ പരിചയസമ്പത്തും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.